പുതുപുത്തൻ ബസ്സിൽ വി കെ ശ്രീകണ്ഠൻ എം പിയും അലനല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അങ്ങാടിയിലൂടെ ഒരുമിച്ചൊരു ബസ് യാത്ര നടത്തി.
സ്വപ്നം സഫലീകരിച്ചു. ആ വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് ഘോഷയാത്രയാണ്.
കിട്ടിയ ഒരു പഞ്ചായത്തും വേറെ ഇല്ല, ഇനി ഉണ്ടാവാൻ സംശയമാണ്. കാരണം ഞാൻ എം പി ആയ ആദ്യത്തെ വർഷം എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹൈസ്കൂളിലേക്കാണ് ഒരു ബസ് കൊടുത്തത്. അതിന് ഇത്ര വലിപ്പമില്ല. പിന്നെ അന്നത്ര പ- പൈസ ഇല്ല, ഇരുപത് ലക്ഷമായിരുന്നു. ഇപ്പോൾ ബസ്സിന് ഇങ്ങനെ ഓരോ മാസം കൂടിക്കൊണ്ടിരിക്കുക. ബസ് അനുവദിച്ചപ്പോൾ ഇരുപത്തി ആറ് ലക്ഷമായിരുന്നു ആ, വില. അവസാനം ഏ, ബസ് എത്തിയപ്പോൾ എന്താ സ്ഥിതി? ഇരുപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അതാണ് രണ്ട് ബോർഡ് പുറത്തിരിക്കുന്നത്. ഒന്ന് അനുവദിച്ചപ്പോൾ ഇരുപത്തി ആറ് ലക്ഷം, ഇപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരം. അപ്പോൾ ഓരോ ദിവസവും ബസ്സിന്റെ പൈസ കൂടുക. മാത്രമല്ല, ഈ ബസ്സിന് ഒരു പ്രത്യേകത ഉണ്ട്. അതിപ്പോൾ പോയി എടുത്തവർക്ക് അറിയുമെന്ന് അറിയില്ല. ഇതിന് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് കുറച്ച് കൂടുതലാണ് സാധാരണ ബസ്സിനേക്കാളും. പിന്നിലൊരു ആ, പിന്നെ ഇത് കണ്ടോ നിങ്ങൾ? ബസ് പരി- പരിശോധിച്ചിരുന്നു ഏ? അതായത് വാട്ടർ ടാങ്ക് ഉൾപ്പെടെ, ആ ഫയർ പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ ഈ ബസ്സിനുണ്ട്. കാരണം ബസ് ഓടുമ്പോൾ തീ പിടിച്ചു, അല്ലെങ്കിൽ പുകഞ്ഞു, അല്ലെങ്കിൽ അപകടം ഉണ്ടായി, ഇതൊക്കെ കേൾക്കുമല്ലോ. എന്തെങ്കിലും ചെറിയ തരത്തിൽ അപകടം ഉണ്ടായാൽ പോലും അതിനകത്തിരിക്കുന്ന കുട്ടികൾക്ക് ഒരു പരിക്കും വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ, അഗ്നിയിൽ നിന്നും, അതായത് ഫയറിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനം അതിനകത്തുണ്ട്.
എം പിയുടെ വകയായി സ്കൂളിന് സ്വന്തമായി ബസ് ലഭിച്ച സന്തോഷത്തിലാണ് ഫ്ളാഗ് ഓഫിന് ശേഷമുള്ള കന്നിയാത്ര. എം പി ഫണ്ടിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റ് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബസ് വാങ്ങിയത്. രണ്ടായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് ആദ്യമായിട്ടാണ് ഒരു ബസ് ലഭിക്കുന്നത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ പഞ്ചായത്ത് president P P Sajna Sattar, vice president Ayishabi Arattuthodi, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹറുബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സലീം, മണികണ്ഠൻ വടശ്ശേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Ramla, M K Backer, K Hamza, Babu Microtech, P Sujith, Damodaran Pallath, Abdul Manaf, Firoz Keedath, Biju Jose, P M Suresh Kumar, Riyas Kongath, Nasar എന്നിവർ സംസാരിച്ചു. വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത കായിക താരങ്ങൾക്ക് സമ്മാന വിതരണവും നടത്തി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.